കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി എൽ.ഡി.എഫിലെ മേരി തോമസിനെ തിരഞ്ഞെടുത്തു. വാഴാനി ഡിവിഷനിലെ ഇവർ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് ജില്ലാ കളക്ടർ മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ 12-ാമത് പ്രസിഡന്റായി വാഴാനി ഡിവിഷനിൽ നിന്നുള്ള മേരി തോമസ് തിരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ആവേശകരമായ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 30 വോട്ടുകളിൽ 21 വോട്ടുകൾ നേടിയാണ് അവർ മികച്ച വിജയം കൈവരിച്ചത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം വരണാധികാരിയായ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുൻപാകെ മേരി തോമസ് സത്യവാചകം ചൊല്ലി ഔദ്യോഗികമായി ചുമതലയേറ്റു. വാഴാനി ഡിവിഷനിൽ നിന്നും എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയായാണ് ഇവർ ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ജില്ലയുടെ സമഗ്ര വികസനത്തിനായി എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് മികച്ച രീതിയിൽ മുന്നോട്ടു പോകുമെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പുതിയ പ്രസിഡന്റ് വ്യക്തമാക്കി. News desk, CCV.